നമ്മൾ അനുവദിക്കാതെ ആരും നമ്മുടെ ശരീരത്തിൽ സ്പർശിക്കില്ല. അത് സ്ത്രീകളും ശ്രദ്ധിക്കണം. ആണുങ്ങൾ പട്ടികളാണ്. അവർ ഏത് പെൺപട്ടികളുടെ പിന്നാലെയും പോകും. നമ്മൾ ഒരു സ്വയം പെൺപട്ടിയാകാതെ ഇരിക്കണം. ഇത് ഒരു സമയത്ത് സിനിമകളിലൂടെ, സ്വന്തം സിനിമകളിലൂടെ മലയാളികളെ ഹരം കൊള്ളിച്ച ഷക്കീല എന്ന നായികയുടെ വാക്കുകളാണ്. നടി രൂപശ്രീയുടെ വാതിലിൽ മുട്ടുന്നത് താൻ നേരിട്ട് കണ്ടിട്ടുണ്ട് എന്നും അവരെ രക്ഷിച്ചത് താനാണ് എന്നും ഷക്കീല തുറന്നു പറഞ്ഞു. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുമ്പോഴായിരുന്നു ഈ വിവരങ്ങൾ അവർ തുറന്നു പറയുന്നത്. ആ സമയത്ത് നടത്തിയ ഒരു പരാമർശമാണ് ഞാൻ ആദ്യം പറഞ്ഞത്. ഒരു സിനിമ, പേരറിയില്ല, ആ സിനിമയിൽ കലാഭവൻ മണി ഉണ്ടായിരുന്നു. ഒരു വീട്ടുജോലിക്കാരിയുടെ വേഷത്തിലാണ് ഞാൻ അഭിനയിക്കുന്നത്. രൂപശ്രീയായിരുന്നു നായിക. അവളുടെ ഓപ്പോസിറ്റ് മുറിയിലായിരുന്നു ഞാൻ. അവർ എൻ്റെ അടുത്ത് ഒരു ഹായ് പോലും പറയില്ല. ഞാനും എൻ്റെ അനിയനും മേക്കപ്പ് മാനുമൊക്കെ ചീട്ട് കളിക്കുകയായിരുന്നു. രാത്രി 12, 12:30 ആയപ്പോൾ ആരോ വാതിലിന് മുട്ടുന്നു. എടി വെളിയിൽ വാടി എന്ന് പറഞ്ഞാണ് മുട്ടുന്നത്. ഞങ്ങൾ വാതിൽ തുറന്നു. രൂപശ്രീയുടെ വാതിലിലാണ് മുട്ടുന്നത്. ഞാൻ അയാളോട് പോകാൻ പറഞ്ഞു. നീ ആരാടി, നീ ഇതിൽ വരരുത് എന്ന് അയാൾ. അവസാനം ദേഷ്യത്തിൽ അയാൾ പോയി. ഞങ്ങൾ ഗസ്റ്റ് ഹൗസ് മുഴുവൻ ലോക്ക് ചെയ്തു. അമേരിക്കൻ അച്ചായൻ എന്നൊരാൾ അവിടെ ഉണ്ടായിരുന്നു, നല്ലൊരു അങ്കിൾ. ഞാൻ അച്ചായനോട് അത് രാവിലെ ഈ കുട്ടിയെ ഇവിടെ നിന്ന് രക്ഷിക്കണമെന്ന് പറഞ്ഞു. ഞങ്ങൾ ആ കുട്ടിയെ റെയിൽവേ സ്റ്റേഷനിൽ വിട്ടു. ഈ കുട്ടിയുടെ ഭാഗം ഷൂട്ടിംഗ് കഴിഞ്ഞതാണ്, അതുകൊണ്ടാണ് അവർ അവളെ ശല്യം ചെയ്തത്. ഇത്തരം സംഭവങ്ങൾ ഒരുപാട് നടന്നിട്ടുണ്ട് എന്ന് ഷക്കീല പറയുന്നു. എന്റെ കൺമുന്നിൽ കാണുന്ന കാര്യങ്ങളിൽ അപ്പോൾ തന്നെ പ്രതികരിക്കാറുണ്ട്. ആ പടങ്ങൾക്ക് ഡേറ്റ് കൊടുക്കാതിരുന്നിട്ടുണ്ട് എന്നും ഷക്കീല പറയുന്നു. രൂപശ്രീയോട് ചോദിച്ചാൽ ഇക്കാര്യം സത്യമാണ് എന്ന് മനസ്സിലാകുമെന്നും ഷക്കീല പറഞ്ഞിട്ടുണ്ട്. മലയാള സിനിമാ രംഗത്ത് തന്റെ സിനിമകൾക്കെതിരെയും ഗൂഢനീക്കങ്ങൾ നടന്നിട്ടുണ്ട് എന്ന് ഷക്കീല പറയുന്നു. എന്റെ സിനിമകൾക്ക് സെൻസർ കൊടുത്തില്ല. എന്നെ ബാൻ ചെയ്യാൻ ആലോചിച്ചു. എന്നെക്കുറിച്ച് ഒരു മുസ്ലിം മന്ത്രിയോട് പോയി സംസാരിച്ചു. അമ്മ അസോസിയേഷനാണ് അങ്ങനെ ചെയ്തത്. ഒരു നടനിൽ നിന്നാണ് ഞാൻ ഇക്കാര്യങ്ങൾ മനസ്സിലാക്കിയത്. ആ നടൻ മരിച്ചുപോയെന്നും ഷക്കീല പറയുന്നു. തിയേറ്ററുകൾ കല്യാണ മണ്ഡപങ്ങളായിരുന്ന കാലത്താണ് തന്റെ സിനിമകൾ സിനിമാ മേഖലയ്ക്ക് താങ്ങായത്. എന്നാൽ ആണധികാരം ഉപയോഗിച്ച് തന്റെ കരിയർ അവർ ഇല്ലാതാക്കിയെന്നും ഷക്കീല പറയുന്നുണ്ട്. 2001 ഇക്കാര്യങ്ങൾ ഞാൻ തുറന്നു പറഞ്ഞതാണ്. അന്ന് ആരും തന്നെ പിന്തുണച്ചില്ലെന്നും ഷക്കീല പറയുന്നു. അതേസമയം ഇപ്പോൾ വരുന്ന തുറന്നു പറച്ചിലുകൾ കാരണം മലയാള സിനിമാ രംഗത്തെ മാത്രം മോശമായി കാണേണ്ടതില്ല എന്നും ഷക്കീല പറയുന്നു. ഇതൊരു പാൻ ഇന്ത്യൻ പ്രശ്നമാണ്. തമിഴിൽ കാസ്റ്റിംഗ് കൗച്ച് മലയാളത്തെക്കാൾ കൂടുതലാണ്. തമിഴിനേക്കാൾ കൂടുതൽ തെലുങ്ക് സിനിമാ രംഗത്തെ ഈ പ്രവണതയുണ്ട് എന്നും ഷക്കീല തുറന്നു പറഞ്ഞു. നടിമാരായ രേഷ്മയും മറിയയും ചൂഷണം ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടെന്നും ഷക്കീല വെളിപ്പെടുത്തി. അന്നും താനായിരുന്നു അവരെ രക്ഷിച്ചത്. അതേസമയം മീറ്റു ആരോപണങ്ങളോട് വിയോജിപ്പുണ്ടെന്നും അവർ വ്യക്തമാക്കി. അപ്പോൾ തന്നെ ചെരുപ്പെടുത്ത് അടിക്കുകയാണ് വേണ്ടത് എന്ന് നടി കൂട്ടിച്ചേർത്തു. എല്ലാ ഭാഷയിലും ഇത്തരത്തിലുള്ള ചൂഷണങ്ങൾ നടക്കുന്നുണ്ട്. മലയാള സിനിമയിൽ അന്നും ഇന്നും പവർ ഗ്രൂപ്പുണ്ട്. അവർ തന്നെയാണ് ഇപ്പോഴും സിനിമ ഭരിക്കുന്നത്. മോഹൻലാലും മമ്മൂട്ടിയും അല്ലാതെ വേറെ ആരാണ് പവർ ഗ്രൂപ്പ്? മുകേഷ് ഉണ്ട്, അവരുണ്ട്, ഇവരുണ്ട്, എല്ലാവരുമുണ്ട്. പക്ഷേ മെയിൻ മോഹൻലാലും മമ്മൂട്ടിയുമാണ് എന്നാണ് ഷക്കീലയുടെ വാക്കുകൾ. ശരിക്കും നമ്മുടെ മലയാള സിനിമാ നടിമാർക്കൊന്നും ഇല്ലാതെ പോയ ഒരു ആർജവമാണ് ഷക്കീല തന്റെ വാക്കുകളിലൂടെ പ്രകടിപ്പിച്ചിരിക്കുന്നത്.
വളരെ ഒതുങ്ങി അടങ്ങി ഒതുങ്ങി ജീവിക്കുന്ന കുടുംബ നായികയുടെയൊക്കെ റോൾ ചെയ്യുന്ന നമ്മുടെ നല്ല നടിമാർക്ക് പലർക്കും അബദ്ധങ്ങൾ സംഭവിച്ചിരിക്കുന്നു. എന്നാൽ മലയാളിയെ ഹരം കൊള്ളിപ്പിച്ച മാദക വേഷങ്ങൾ ചെയ്ത ഷക്കീല തന്റെ നിലപാടുകൾ അപ്പോൾ തന്നെ തുറന്നു പറഞ്ഞിരിക്കുന്നു. ഇതാണ് വ്യത്യാസം. News desk Karma News.